ശിവഭക്തർ വർഷം തോറും നടത്തുന്ന തീർത്ഥാടനമാണ് കൻവാർ യാത്ര അഥവാ കാവഡ് യാത്ര. ഉത്തരാഖണ്ഡിലെ ഹരിദ്വാർ, ഗൗമുഖ്, ഗംഗോത്രി, ബീഹാറിലെ സുൽത്താൻഗഞ്ച് എന്നിവയുൾപ്പെടെയുള്ള പ്രധാന ഹിന്ദു തീർത്ഥാടക കേന്ദ്രങ്ങളിൽ പോയി ഗംഗയിൽ നിന്ന് വെള്ളം കൊണ്ടുവരികയും തുടർന്ന് ശിവൻ അർപ്പിക്കുകയും ചെയ്യുന്നു. ദശലക്ഷക്കണക്കിന് തീർത്ഥാടകർ ഗംഗാ നദിയിൽ നിന്നും പുണ്യജലം ശേഖരിക്കുകയും അവരുടെ പ്രാദേശിക ശിവക്ഷേത്രങ്ങളിലോ അല്ലെങ്കിൽ ബാഗ്പത് ജില്ലയിലെ പുരാ മഹാദേവ ക്ഷേത്രം, മീററ്റിലെ ഔഘർനാഥ് ക്ഷേത്രം, വാരണാസിയിലെ കാശി വിശ്വനാഥ ക്ഷേത്രം തുടങ്ങിയ പ്രത്യേക ക്ഷേത്രങ്ങളിലോ സമർപ്പിക്കാൻ നൂറുകണക്കിന് മൈലുകൾ ചുമലിലേറ്റി പോകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാവഡ് യാത്ര ജൂലൈ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച ആരംഭിച്ച് ഓഗസ്റ്റ് ആറ് ചൊവ്വാഴ്ചയാണ് സമാപിക്കുന്നത്. ശ്രാവണ മാസത്തിൽ ഗംഗാജലം ശിവന് അർപ്പിക്കുന്നതിലൂടെ അനുഗ്രഹങ്ങളും ആത്മീയ നേട്ടങ്ങളും ലഭിക്കുമെന്നാണ് ഭക്തർ വിശ്വസിക്കുന്നത്. എന്നാൽ കാവഡ് യാത്ര ഇപ്പോൾ വിവാദങ്ങൾക്കിടയിലാണ്. യാത്ര പോകുന്ന വഴിയിലുള്ള എല്ലാ കടകളിലും ഭക്ഷണശാലകളിലും ഉടമസ്ഥരുടെയും ജീവനക്കാരുടെയും പേരുകൾ വ്യക്തമായി പ്രദർശിപ്പിക്കണമെന്ന സർക്കാരിന്റെ നിർദ്ദേശം ഉയർന്നിരിക്കുകയാണ്. എന്നാൽ പ്രാദേശിക വ്യാപാരികളിൽ, പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായങ്ങളിൽ നിന്നുള്ളവരിൽ ഇത് ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. വിവാദത്തിന് പിന്നാലെ പിൻവലിക്കുന്നതിന് പകരം സംസ്ഥാനത്തുടനീളം ഉത്തരവ് ബാധകമാണെന്ന് അറിയിക്കുകയായിരുന്നു യോഗി സർക്കാർ. യു പിയുടെ ചുവട് പിടിച്ച് മധ്യപ്രദേശിലും ഉത്തരാഖണ്ഡിലും പേരെഴുതിയ ബോർഡുകൾ പ്രദർശിപ്പിക്കുന്നതോടെ തീർത്ഥാടകർ മുസ്ലിങ്ങളുടെ കടകളിൽ നിന്ന് ഭക്ഷണം കഴിക്കില്ലെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. നൂറുകണക്കിന് ആളുകളുടെ ഉപജീവനത്തെ ബാധിക്കുന്നതാണ് വിവാദ ഉത്തരവ്. പല ധാബകളിലെയും ജോലിക്കാരിൽ ഭൂരിഭാഗവും ഹിന്ദുക്കളാണ്. വെജിറ്റേറിയൻ ഭക്ഷണം മാത്രമാണ് ഇവിടെ വിളമ്പുന്നത്. കച്ചവടം കുറയുന്നതോടെ കടകളിൽ നിന്ന് കൂട്ടമായി ഒഴിവാക്കുമെന്നും ജീവനക്കാർക്ക് ഭയമുണ്ട്. അതുപോലെ ഹിന്ദുക്കളുടെ കടകളിൽ ജോലി ചെയ്യുന്ന മുസ്ലിങ്ങളും പുറത്താകും. തുടർന്ന് ഉത്തരവിനെതിരെ പരാതിയുമായി പ്രാദേശിക ഭരണകൂടത്തെ സമീപിച്ചിരിക്കുകയാണ് ജനങ്ങൾ. കൂടാതെ കൻവാർ യാത്ര മുസ്ലിങ്ങൾക്കെതിരായ വിദ്വേഷ പ്രചരണത്തിന്റെ തെളിവാണെന്ന് ഉവൈസിയും അഭിപ്രായപ്പെട്ടിരുന്നു.